ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ കമാ യുഹിബ്ബു റബ്ബുനാ ജല്ല വഅലാ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വസയ്യിദിൽ മുർസലീൻ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുർ റഹ്മാനിലെ കുല്ലു മൻ അലൈഹാ ഫാൻ എന്നുള്ള സൂക്തം വിശദീകരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സഹോദരങ്ങളെ, അത് ആ സൂക്തം അതിൻ്റെ വ്യാഖ്യാനം വളരെ കൃത്യമായിട്ട് നമുക്ക് തഫ്സീറുകളിൽ നിന്ന് മനസ്സിലാക്കാം. മഹാനായിട്ടുള്ള ഇമാം അബൂ ജഅഫർ ത്വബരി റഹിമഹുല്ല തൻ്റെ തഫ്സീറുൽ ഖുർആനിൽ, തൻ്റെ ജാമിഉൽ ബയാൻ ഫി തഅ്വീലുൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, യഖൂലു തആല ദിക്റുഹു കുല്ലു മൻ അലാ ലഹ്രിൽ അർളി മിൻ ജിന്നിൻ വ ഇൻസിൻ ഫഇന്നഹു ഹാലിക്. അതായത് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമുഖത്തുള്ള മനുഷ്യരും ജിന്നുകളുമെല്ലാം നശിക്കുമെന്നതാണ്. മഹാനായിട്ടുള്ള ഇമാം സഅദി അബ്ദുറഹ്മാൻ സഅദി റഹിമഹുല്ല തൻ്റെ തഫ്സീറു സഅദിയിൽ കൊടുക്കുകയുണ്ടായി, ഐ കുല്ലു മൻ അലൽ അർളി മിൻ ഇൻസിൻ വ ജിന്നിൻ വ ദവാബിൻ വസാഇറിൽ മഖ്ലൂഖാത്ത്. ഭൂമുഖത്തുള്ള മനുഷ്യർ, ജിന്നുകൾ, ജന്തുജാലങ്ങൾ, ഇതര സൃഷ്ടികൾ ഇതെല്ലാം നശിക്കും എന്നുള്ളതാണ്. സഹോദരങ്ങളെ, മഹാനായിട്ടുള്ള ഇമാം ഖുർത്തുബി തൻ്റെ തഫ്സീറായിട്ടുള്ള അൽ ജാമിഅ ലി അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, ഖൗലുഹു തആല കുല്ലുമൻ അലൈഹാ ഫാൻ. കുല്ലുമൻ അലൈഹാ എന്നുള്ളത് ഫഇന്നൽ ലമീറ ഫി അലൈഹാ ലിൽ അർൾ. കുല്ലുമൻ അലൈഹ എന്നുള്ളതിൻ്റെ ആ ലമീർ, ഹ എന്നുള്ള ലമീർ അത് അർളിലേക്കാണ് മടങ്ങുക. വഖദ് ജറാ ദിക്റുഹാ ഫി അവ്വലി സൂറത്തി ഫി ഖൗലിഹി തആല. അത് ഈ സൂറത്തിന്റെ ആരംഭത്തിൽ വന്നിട്ടുണ്ട് അള്ളാഹുവിന്റെ സൂക്തത്തിൽ, വൽ അർള വളഅഹാ ലിൽ അനാം. അപ്പോൾ വൽ അർള വളഅഹാ ലിൽ അനാം എന്നുള്ള ആ സൂക്തത്തിലേക്കാണ് കുല്ലുമൻ അലൈഹ എന്നുള്ളതിൻ്റെ ലമീർ മടങ്ങുന്നത് എന്നുള്ളതാണ്. അതായത് കുല്ലുമൻ അലൈഹ ഫാൻ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ മീതെയുള്ള ഭൂമുഖത്തുള്ള എല്ലാം നശിക്കും എന്നാണ് എന്ന് മഹാനായിട്ടുള്ള ഇമാം ഖുർത്തുബി റഹിമഹുല്ല വളരെ രേഖപ്പെടുത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ലമ്മാ നസലത് ഹാദിഹിൽ ആയ ഖാലത്തിൽ മലായികതു ഹലക അഹ്ലുൽ അർദ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് അവതരിപ്പിച്ചപ്പോൾ മലായിക്കത്തുകൾ പറഞ്ഞു ഭൂമുഖത്തുള്ളെല്ലാം നശിക്കും. ഫനസലത്ത് കുല്ലു ഷൈഉൻ ഹാലികുൻ ഇല്ലാ വജ്ഹ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസിലെ 88-ാമത്തെ ആയത്ത് ആ സന്ദർഭത്തിൽ അവതീർണമായി. ഫഅയ്കനത്തിൽ മലായികത്തു ബിൽ ഹലാക്ക്, അങ്ങനെ മലക്കുകളും നശിക്കും എന്ന് ഉറപ്പിച്ചു എന്ന് ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം കുല്ലുമൻ അലൈഹാ ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമുഖത്തുള്ള എല്ലാം നശിക്കുമെന്നാണ്. അതാണ് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാരണം. അതിലെ ലമീർ ഭൂമിയിലേക്കാണ് മടങ്ങുക, അർളിലേക്കാണ് മടങ്ങുക എന്ന് നമ്മൾ വ്യക്തമാക്കി. രണ്ടാമതൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സൂറത്തുൽ ഖസസിലെ വചനം പറഞ്ഞതുപോലെ അതുപോലെ സൂറത്തുർ റഹ്മാനിലെ തുടർന്നുള്ള വചനമുണ്ടല്ലോ, വയബ്കാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, ഉദാരവാനും അതുപോലെ തന്നെ ആദരണീയനുമായിട്ടുള്ള നിന്റെ രക്ഷിതാവിൻ്റെ വദനം അവശേഷിക്കുന്നതാണ് വയബ്കാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം എന്നുള്ള ആയത്ത്. അപ്പോ അള്ളാഹു ഒഴികെയുള്ള സകലതും നശിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുന്നത് യുഖ്ബിറു തആല അന്ന ജമീഅ അഹ്ലൽ അർളി സയദ്ഹബൂന വയമൂതൂന അജ്മഊൻ. അല്ലാഹു തആല കുല്ലു മൻ അലൈഹാ ഫാൻ എന്നുള്ള സൂക്തത്തിലൂടെ അറിയിക്കുന്നത് ഭൂമുഖത്തുള്ളത് സകലതും നശിക്കും, എല്ലാം പോകും, എല്ലാം നശിക്കും എന്നുള്ളതാ. വകദാലിക അഹ്ലുസ് സമാവാത് ഇല്ലാ മൻ ഷാ അല്ലാഹ്, ആകാശ ലോകത്തുള്ളതും നശിക്കും അള്ളാഹു ഉദ്ദേശിക്കുന്നതൊഴികെ. വയബ്ക അഹദുൻ സിവാ വജ്ഹിൽ കരീം, അള്ളാഹു ഒഴികെയുള്ളതെല്ലാം, പക്ഷെ അള്ളാഹു ഉദ്ദേശിക്കുന്ന ചിലതും നശിക്കാതെ അവശേഷിക്കും എന്നാണ് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കുവാനുള്ളത് ഭൂമുഖത്തുള്ളതെല്ലാം നശിക്കും എന്നാണ് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്, അള്ളാഹു ഒഴികെയുള്ളതെല്ലാം നശിക്കും എന്ന് ഖുർആൻ പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം അള്ളാഹു ഉദ്ദേശിക്കുന്ന ചിലതും അവശേഷിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമുക്ക് ഉണർത്തുവാനുള്ളത്. അള്ളാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.